കടം കയറി മുങ്ങുന്ന നേരത്ത് പ്രതീക്ഷിച്ചിരുന്ന കച്ചിത്തുരുമ്പും കൈവിട്ടു പോവുക. കേരളം പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. എങ്കിലും സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കിയ കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ പോയി പോരാടുക, കൂടുതൽ പരിശോധനയ്ക്കായി അത് ഭരണഘടനാ ബെഞ്ചിന് കൈമാറുക. പക്ഷേ ഇടക്കാലാശ്വാസമായി ചോദിച്ച പതിനായിരം കോടി കിട്ടാൻ പരമോന്നത കോടതി കൂടെ നിൽക്കുമെന്നായിരുന്നു കേരളത്തിന്റെ പ്രതീക്ഷ. അതുണ്ടായില്ല. മാത്രമല്ല, കേരളത്തിലെ ധനകാര്യ മാനേജ്മെന്റിലെ കെടുകാര്യസ്ഥത കാരണമുണ്ടായ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയില്ല എന്നാണ് കോടതി പറഞ്ഞത്. ഒരു ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ സംസ്ഥാനം കൂടുതൽ കടമെടുത്താൽ അടുത്ത ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ കേന്ദ്രത്തിന് കുറവ് വരുത്താം എന്ന പ്രാഥമിക വിലയിരുത്തലും വിധിപ്പകർപ്പിലുണ്ട്. ചെറിയ പ്രതിസന്ധിയല്ല പിണറായി സർക്കാരിനെ കാത്തിരിക്കുന്നത് എന്നർത്ഥം. തെരഞ്ഞെടുപ്പ് കാലമാണ്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങാതെ നോക്കണം. മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷനുകൾ കൊടുത്തു തീർക്കണം. ഇങ്ങനെ മുടക്കാൻ പറ്റാത്ത ചിലവുകൾ കുന്നോളമുണ്ട്. അർഹതപ്പെട്ടത് പോലും കൊടുക്കാത്ത കേന്ദ്രമാണ് മറുവശത്തുള്ളത്. ഇപ്പോൾ അനുവദിച്ചത് പോലും യാചിച്ചു കിട്ടിയതാണെന്ന് കളിയാക്കുന്നുണ്ട് വി മുരളീധരനെ പോലെയുള്ളവർ. എന്തായാലും സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും തെരഞ്ഞെടുപ്പ് സമയത്ത് എടുത്തുപയോഗിക്കാൻ കഴിയുന്ന ആയുധമാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും കിട്ടിയത്.